നമസ്കാരം, N four ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വെള്ളിക്കുളങ്ങരയിൽ കുട്ടികൾക്ക് വിൽപ്പന നടത്താനായി സൂക്ഷിച്ച അഞ്ച് ഗ്രാം കഞ്ചാവുമായി ഇത്തുപാടം സ്വദേശിയെ പിടികൂടി. മണ്ണുത്തിയിൽ കാറിലെത്തിയ സംഘം വ്യാപാരിയുടെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്നു. ഗുരുവായൂരിലെ വ്യാപാരി മുസ്തഫ ആത്മഹത്യ ചെയ്ത കേസിൽ ഒളിവിൽ പോയ പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. തൃശൂർ സുവോളജിക്കൽ പാർക്കെന്ന സ്വപ്നം പൂവണിയുന്നു. ചൊവ്വാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നിർമ്മാണം പൂർത്തീകരിച്ച സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം വരന്തരപ്പിള്ളിയിൽ നടക്കും. വരന്തരപ്പിള്ളി കുരിയാടിപ്പാലം തോട്ടിലെ വലിയ മൺതിട്ടകൾ നീരൊഴുക്ക് തടസ്സപ്പെടുത്തി വെള്ളക്കെട്ട് ഭീഷണിയാകുന്നു. വാർത്തകൾ വിശദമായി. വെള്ളിക്കുളങ്ങരയിൽ കുട്ടികൾക്ക് വിൽപ്പന നടത്താനായി സൂക്ഷിച്ച അഞ്ച് ഗ്രാം കഞ്ചാവുമായി ഇത്തുപാടം സ്വദേശിയെ പിടികൂടി. ചുങ്കാൽ കനാൽ പാലത്തിന് സമീപം ഇത്തുപാടത്ത് വെച്ച് നിരോധിത മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട അഞ്ച് ഗ്രാം കഞ്ചാവ് കുട്ടികൾക്കും മറ്റും വിൽപ്പന നടത്തുന്നതിനായി കൈവശം സൂക്ഷിച്ച മറ്റത്തൂർ ഇത്തുപാടം സ്വദേശി ചേലൂക്കാരൻ വീട്ടിൽ ബിനീഷിനെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. Chalakudy judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Vellikulangara police S H O Krishnan K, S I Ajal K, A S I Satheesh, C P O Akhil, driver S C P O Vibeesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മണ്ണുത്തിയിൽ കാറിലെത്തിയ സംഘം വ്യാപാരിയുടെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്നു. എടപ്പാൾ സ്വദേശി മുബാറക്കിന്റെ പണമടങ്ങിയ ബാഗാണ് കവർന്നത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. ബാംഗ്ലൂരിൽ നിന്നും ബസ്സിൽ മണ്ണുത്തിയിൽ വന്നിറങ്ങിയ മുബാറക് സമീപത്തെ മെഡിക്കൽ ഷോപ്പിന് മുന്നിൽ ബാഗ് വെച്ച് ശുചിമുറിയിൽ പോയപ്പോഴായിരുന്നു കവർച്ച. ശുചിമുറിയിൽ പോയി തിരികെ വരുന്നതിനിടെ തൊപ്പി ധരിച്ച ഒരാൾ പണമടങ്ങിയ ബാഗ് എടുത്തു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ ഇയാളുമായി പിടിവലിയുണ്ടായെങ്കിലും മോഷ്ടാവ് മുബാറക്കിനെ തള്ളി നിലത്തിട്ട് ബാഗുമായി കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘമാണ് മോഷണത്തിന് പിന്നിൽ. മണ്ണുത്തി ഭാഗത്തേക്കായിരുന്നു ഗ്രേ കളർ ഇന്നോവയിൽ സംഘം രക്ഷപ്പെട്ടത്. പിടിവലിയിൽ പരിക്കേറ്റ മുബാറക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടിയ ശേഷം മണ്ണുത്തി പോലീസിലെത്തി പരാതി നൽകി. അറ്റ്ലസ് ട്രാവൽസ് ഉടമയായ മുബാറക് ബസ് വിറ്റ് കിട്ടിയ പണമാണെന്നും കുറി കിട്ടിയ പണമാണെന്നുമാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് ഗുരുവായൂരിലെ വ്യാപാരി മുസ്തഫ ആത്മഹത്യ ചെയ്ത കേസിൽ ഒളിവിൽ പോയ പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഒന്നാം പ്രതി പ്രഗിലേഷ് നിരവധി പേരെ ഭീഷണിപ്പെടുത്തിയ തെളിവുകൾ പോലീസിന് ലഭിച്ചു. നെന്മിനി തൈവളപ്പിൽ പ്രഗിലേഷ്, കണ്ടാണശ്ശേരി സ്രാമ്പിക്കൽ വിവേക് എന്നിവർക്കെതിരെയാണ് ടെമ്പിൾ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇരുവരും ഒളിവിലാണ്. ഇരുവരുടെയും വീടുകളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ സുപ്രധാന രേഖകൾ കണ്ടെടുത്തു. കുടുംബസമേതം ഒളിവിൽ പോയ പ്രഗിലേഷിന്റെ രണ്ട് കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ പലിശയ്ക്ക് പണം നൽകിയവരെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
വെറുതെ നമ്മൾ തമ്മിൽ വർത്തമാനങ്ങൾ ഉണ്ടാക്കരുത്. ഈ രണ്ടായിരം രൂപ അടക്കണതിന്റെ കാര്യം എനിക്ക് എന്താണെന്ന് അറിയിക്കണം. ഇനിയിപ്പോ പൈസ നിങ്ങൾ അടയ്ക്കണില്ല, അതിന്റെ വഴി നിങ്ങൾ പറഞ്ഞോളെ, അടക്കില്ല, കുഴപ്പമില്ല എനിക്ക്. ഇപ്പോ അതിനൊക്കെ ചങ്കൂറ്റത്തിലും തന്റെ ഇടത്തിലും തന്നെയാണ് ഞാൻ ഈ നിൽക്കണത്, ഈ കാശ് ഇത്രയും കൊടുക്കണത്, പലിശ മേടിക്കണതൊക്കെ.
തരാനുള്ള അയ്യായിരം പിന്നെ എന്നാ തരിക? എന്തൊരു കഷ്ടങ്ങളെ കൊണ്ടൊക്കെ. നിങ്ങളൊക്കെ എത്ര ലക്ഷങ്ങള് വായിൽ പച്ചക്കറി. എന്റെ കല്യാണ ദിവസം.
പ്രഗിലേഷിന്റെ കളക്ഷൻ ഏജന്റ് ആത്മഹത്യ ചെയ്ത സംഭവം അന്വേഷിക്കണമെന്ന് ആവശ്യമുയർന്നു. നെന്മിനി വെട്ടത്ത് സുകേഷ് രണ്ടായിരത്തി പതിനെട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവമാണ് അന്വേഷിക്കണമെന്ന് ആവശ്യമുയർന്നിട്ടുള്ളത്. കളക്ഷൻ പണം തിരിമറി നടത്തിയതിനെ തുടർന്നുണ്ടായ പ്രഗിലേഷിന്റെ മർദ്ദനവും മാനസിക പീഡനവുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പ്രഗിലേഷിന്റെ മകളുടെ ഭർത്താവ് കാർ അപകടത്തിൽ മരിച്ച സംഭവം അന്വേഷിക്കണമെന്ന് ആവശ്യമുയരുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ വിവാഹമോചനം നേടിയതിനു ശേഷമാണ് മരുമകൻ കാർ അപകടത്തിൽ മരിക്കുന്നത്. അപകട മരണമല്ല, കൊലപാതകമാണിതെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ തൃശൂർ സുവോളജിക്കൽ പാർക്ക് എന്ന സ്വപ്നം പൂവണിയുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർക്ക് ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന ദിവസം മൂന്ന് മണിക്ക് പൊന്നൂക്കര റോഡിൽ നിന്നും പുത്തൂർ പള്ളിക്ക് സമീപത്തു നിന്നുമായി രണ്ട് സാംസ്കാരിക ഘോഷയാത്രകൾ ആരംഭിക്കും. നാല് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിന് ശേഷം സമകാലീന സംഭവങ്ങളും നിത്യഹരിത ഗാനങ്ങളും കോർത്തിണക്കി ജയരാജ് വാര്യരുടെ മ്യൂസിക് ഷോയും ഉണ്ടാകും. ഉദ്ഘാടന ശേഷം രണ്ട് മാസത്തേക്ക് ചെറിയ തോതിൽ ആളുകളെ അനുവദിച്ച് ട്രയൽ റൺ നടത്തും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. ജനുവരിയോടുകൂടി ഫീസ് നിശ്ചയിച്ച് ആളുകളെ പൂർണ്ണതോതിൽ കടത്തിവിട്ടു തുടങ്ങും. മുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ ഉപയോഗിച്ചാണ് മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഏക്കറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. പാർക്കിന്റെ അനുബന്ധമായി പെറ്റ്സ് ഹോളോഗ്രാം സൂ എന്നിവയുടെ നിർമ്മാണവും ജനുവരിയോടെ പൂർത്തിയാക്കും. കർണാടകയിൽ നിന്ന് ഏഴിനം മൃഗങ്ങളെ ഇവിടെ എത്തിക്കും. മുപ്പത്തിയാറിനം ജീവികളെ വിദേശങ്ങളിൽ നിന്ന് കൊണ്ടുവരാനായി രണ്ട് ഏജൻസികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിനായി സംസ്ഥാന ബഡ്ജറ്റിൽ നിന്ന് ആറു കോടിയും ടോക്കണായി ഒരു കോടി രൂപയും അനുവദിച്ച് ഉത്തരവായി. സുവോളജിക്കൽ പാർക്കിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ director B N Nagaraja, special officer K J Varghese, ജില്ലാ പഞ്ചായത്ത് അംഗം K V Saju, Puthur panchayat president Mini Unnikrishnan, C C F R Adalarasan എന്നിവർ പങ്കെടുത്തു. നിർമ്മാണം പൂർത്തീകരിച്ച സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം വരന്തരപ്പിള്ളിയിൽ നടക്കും. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച വരന്തരപ്പള്ളി വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മന്ത്രി കെ രാജൻ നിർവഹിക്കുമെന്ന് K K Ramachandran M L A വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെയാണ് പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത്. വാർത്താ സമ്മേളനത്തിൽ Kodakara block panchayat president K M Chandran, Varantharappilly panchayat president Kalapriya Suresh, Chalakudy tahsildar K A Jacob, deputy tahsildar P D Shaju, village officer R Sudheer എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വരന്തരപ്പള്ളി കുരിയാടിപ്പാലം തോട്ടിലെ വലിയ മൺതിട്ടകൾ നീരൊഴുക്ക് തടസ്സപ്പെടുത്തി വെള്ളക്കെട്ട് ഭീഷണിയാകുന്നു. വരന്തരപ്പള്ളി പ്രധാന റോഡിന്റെ വശങ്ങളിൽ കാന പണിയാത്തതിനാൽ പെട്രോൾ പമ്പ് മുതൽ പഴയ പോസ്റ്റ് ഓഫീസ് വരെയുള്ള ഭാഗത്തെ വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറുന്നതും പതിവാണ്. വരന്തരപ്പള്ളി കുട്ടോലിപ്പാടത്തെ തോടുകളെല്ലാം ചളി നിറഞ്ഞും കാട് വളർന്നും നീരൊഴുക്ക് തടസ്സപ്പെട്ട നിലയിലാണ്. ഇവിടെ വീടുകളിൽ വെള്ളം കയറുന്നത് കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി പരിഹരിക്കാനായിട്ടില്ലെന്ന് പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ പറയുന്നു. തുലാവർഷം ശക്തി പ്രാപിക്കുകയും ഇടവിട്ടുള്ള മഴ തുടരുകയും ചെയ്യുന്നത് നാട്ടുകാരുടെ ആശങ്ക ഇരട്ടിയാക്കുന്നു. തോടുകളിലെ തടസ്സങ്ങൾ നീക്കം ചെയ്ത് വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യമൊരുക്കി പ്രദേശത്തെ വെള്ളക്കെട്ട് ഭീഷണി പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇക്കാര്യം കാണിച്ച് വരന്തരപ്പള്ളി പഞ്ചായത്തിലും കളക്ടർക്കും പരാതി നൽകി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നൂറ്റി പതിനഞ്ച് രൂപ കൂടി ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ, പവന് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വെള്ളിക്കുളങ്ങരയിൽ കുട്ടികൾക്ക് വിൽപ്പന നടത്താനായി സൂക്ഷിച്ച അഞ്ച് ഗ്രാം കഞ്ചാവുമായി ഇത്തുപാടം സ്വദേശിയെ പിടികൂടി. മണ്ണുത്തിയിൽ കാറിലെത്തിയ സംഘം വ്യാപാരിയുടെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്നു. ഗുരുവായൂരിലെ വ്യാപാരി മുസ്തഫ ആത്മഹത്യ ചെയ്ത കേസിൽ ഒളിവിൽ പോയ പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. തൃശൂർ സുവോളജിക്കൽ പാർക്കെന്ന സ്വപ്നം പൂവണിയുന്നു. ചൊവ്വാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നിർമ്മാണം പൂർത്തീകരിച്ച സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം വരന്തരപ്പിള്ളിയിൽ നടക്കും. വരന്തരപ്പിള്ളി കുരിയാടിപ്പാലം തോട്ടിലെ വലിയ മൺതിട്ടകൾ നീരൊഴുക്ക് തടസ്സപ്പെടുത്തി വെള്ളക്കെട്ട് ഭീഷണിയാകുന്നു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.